ബീഹാറിൽ നിന്ന് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം നാണം കെട്ടിട്ടുള്ളൊരു വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ യാതൊന്നും മിണ്ടുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ബീഹാറിലെ ഈ പട്നയോട് ചേർന്നുള്ള ഫത്തുഹയിലെ ഗോവിന്ദ്പൂർ ഗ്രാമത്തിലാണ് ഈ ഒരു വിഷയം നടന്നിട്ടുള്ളത്. അതായത് ഈ ബീഹാറിലെ വ- waqf board ഒരു അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു ഈ ഗോവിന്ദ്പൂർ എന്ന ഗ്രാമവുമായി ബന്ധപ്പെട്ട്. ആ ഗ്രാമത്തില് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തയാ, waqf board അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു എന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിലവിൽ ഈ നിയമ ഭേദഗതിയൊക്കെയായി ബന്ധപ്പെട്ട് ഈ വഖഫ് ബോർഡിന്റെ നിയമ ഭേദഗതി ബില്ലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ പോലും യാതൊരു കൂസലുമില്ലാതെ ബീഹാറിൽ ഒരു ഗോവിന്ദ്പൂർ എന്ന ഗ്രാമത്തിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ചൊരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതാണ്. നിലവിൽ എൻ ഡി എ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടിയാ ഈ ബീഹാർ ഭരിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും യാതൊരു കൂസലുമില്ലാതെ തങ്ങൾക്ക് ചെയ്യാനുള്ളത് തങ്ങൾ ചെയ്യുമെന്നുള്ള ഉറച്ച ശബ്ദത്തിൽ വഖഫ് ബോർഡൊക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബന്ദിപൂർ എന്ന ഗ്രാമത്തിൽ അവര് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. കൃത്യമായിട്ട് അവർക്ക് അവകാശങ്ങളും നിയമങ്ങളും ഉണ്ട് എന്നുള്ള വാദം ഉന്നയിച്ചിട്ട് അവരിതുപോലേക്കാ ചെയ്യുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ ഈ waqf board നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ കോൺഗ്രസ് ഒക്കെ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് എൻ ഡി എ ഭരിക്കുന്നൊരു ഒരു സംസ്ഥാനത്തിൽ പോലും ഇതുപോലെ ഇവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കണം, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഇവരെത്രത്തോളം സ്ഥലങ്ങൾ ഇതുപോലെ വെട്ടിപ്പിടിച്ചിട്ടുണ്ടാവും എന്നുള്ളത് സകല ആളുകളും സുബോധത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ എത്ര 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 സ്ഥലങ്ങളിൽ ഇവർ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടാവും. നരേന്ദ്രമോദി സർക്കാരിന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായതിന്റെ ഭാഗമായിട്ട് തന്നെയാ ഇത്തരത്തിലൊരു നിയമ ഭേദഗതി ബില്ലൊക്കെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്നത്. അത് നടപ്പിൽ വരുന്നതോട് കൂടിയിട്ട് ഇതുപോലൊരു ഗ്രാമത്തിൽ പോയിട്ടുള്ള ബോർഡ് പൊക്കൽ നടക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതിക്കെതിരെ പോലും നമ്മുടെ പ്രതിപക്ഷമൊക്കെ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്ത് ഒന്നോ രണ്ടോ മൂന്നോ മതങ്ങൾ മാത്രമല്ല ഉള്ളത്, ഒരുപാട് മതങ്ങളുണ്ട്. ആ മതങ്ങൾക്കിടയിൽ ഒരു മതത്തിന് മാത്രമായിട്ട് എങ്ങനെയാണ് കോൺഗ്രസ് ഭരിച്ച് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഇതുപോലൊരു അധിക അവകാശമൊക്കെ വഖഫ് ബോർഡിന് കൊടുത്തത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയല്ലേ, ഓരോ സ്ഥലങ്ങളിൽ പോകുന്നു, നമ്മൾ ഈ ഒരു നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കാണുക, നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരിക. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിലെ ചെറായി തീരദേശ മേഖല വെട്ടിപ്പിടിക്കാനുള്ള ശ്രമത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. തമിഴ്നാട്ടിലെ ഗ്രാമം, അതേപോലെ തന്നെ രാജസ്ഥാനിൽ നിന്ന് വാർത്ത വന്നില്ലേ, അതേപോലെ തന്നെ ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അതും നിയമ ഭേദഗതി ബില്ല് മുന്നോട്ട് പോകുന്ന ഒരു വിഷയത്തെ കുറിച്ച് രാജ്യം ഒന്നടങ്കം ചർച്ച ചെയ്യുമ്പോൾ പോലും ഒരു ബന്ദിപൂർ എന്ന ഗ്രാമം വർഷങ്ങളായിട്ട് അവിടെ അവിടെ ജനത ജീവിച്ച് മുന്നോട്ട് പോവുക, അതൊക്കെ തന്നെ വെട്ടിപ്പിടിക്കാനുള്ള ഒരു ശ്രമ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹിന്ദു സമൂഹം ജീവിക്കുന്ന ഒരു സ്ഥലം, അതൊക്കെ തന്നെ വെട്ടിപ്പിടിക്കാനുള്ളൊരു ശ്രമമല്ല ഇപ്പോ നടക്കുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നോ എന്ന് പറഞ്ഞൊക്കെ നടന്ന് കുറെ ആളുകൾ ഇപ്പോ വഖഫ് ബോർഡിനെതിരെ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന് തന്ത്രപരമായി വിളിച്ചു പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് കുറെ ആളുകൾ കുരുപൊട്ടി നടക്കുന്നുമുണ്ട്. അത്തരം കുരുപൊട്ടുന്ന സകല ആളുകൾ, അതേപോലെ തന്നെ സകല സാധാരണ മുസ്ലിങ്ങളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു സാധാരണ മുസ്ലിം എന്ന നിലയിൽ തനിക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഉപകാരമുണ്ടായിട്ടുണ്ടോ എന്ന്. ഒരിക്കലും ഒരു ഉപകാരം ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു സാധാരണ മുസ്ലിമിനും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ട് എന്ന് തന്നെ കരുതൂ. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ സാധാരണക്കാരെ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമത്തേക്ക് വെട്ടിപ്പിടിച്ചിട്ടുള്ളൊരു ഒരു സംവിധാനത്തിന്റെ എന്തെങ്കിലും ഒരു ഉപകാരം ബോധമുള്ളൊരു മനുഷ്യന് വാങ്ങാൻ സാധിക്കുമോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇത് പ്രമുഖരായിട്ടുള്ള, അതായത് സാമ്പത്തികമായിട്ട് വലിയ വലിയ ശേഷിയുള്ള ആളുകളാണ് ഈ വഖഫ് ബോർഡ് സംവിധാനങ്ങളിലൊക്കെ തന്നെ ചെയർമാന്, ബോർഡ് മെമ്പർമാരായിട്ട് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന്, വലിയ പ്രമാണിത്വമുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളാണ് ഇതിന്റെയൊക്കെ ഹെഡിൽ ഉണ്ടാവാറുള്ളത്. എന്നിട്ട് അവരൊക്കെ തന്നെ ഇതൊരു സ്വകാര്യ സ്വത്ത് പോലെ സുഖിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംവിധാന.
അതിലേക്കാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതായത് അധികമായിട്ടുള്ള തോന്നിയ സ്ഥലത്തിന് അവകാശവാദം ഉന്നയിക്കുന്ന ആ ഒരു ഏർപ്പാടൊക്കെ ഇനി നടക്കില്ല എന്ന പുതിയ നിയമ ഭേദഗതിയിൽ വരാൻ പോകുന്നത്. അതൊക്കെയാണ് ശക്തമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അധികമായിട്ടുള്ള അവകാശത്തെ എടുത്തു കളയുന്നു. അതേപോലെ തന്നെ ഇതിൽ നടക്കുന്ന ക്രമക്കേടുകൾ മുന്നോട്ട് അനുവദിക്കില്ല. കൃത്യമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് മേൽനോട്ടങ്ങൾ ഉണ്ടാവുമെന്ന കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് എന്ന് തന്നെയാണ് സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ, ഈ വഖഫ് ബോർഡിന് നിലവിലുള്ള നിയമ ആനുകൂല്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലം കാണുക, എന്നിട്ട് അവിടെ പോയിട്ട് ഇതാ ഇത് ഞങ്ങളുടേതാ എന്നങ്ങ് പറയാ, എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവ് ഈ waqf board മുന്നോട്ട് വെക്കണ്ട. മറിച്ച് ആ ഭൂമി ആരുടേതായിരുന്നു അവര് വേണം സകല രേഖകളുമായിട്ട് കോടതിയായ കോടതിയൊക്കെ തന്നെ കയറിയിറങ്ങേണ്ടത്. ഇതെത്ര ഗതികെട്ടൊരു നിയമ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ, ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയല്ലേ. അപ്പൊ എങ്ങനെയാ ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട് അധിക അവകാശങ്ങൾ കൊടുക്കുക? ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ചോദിക്കണ്ടേ? ഇവിടെയുള്ള ഒരു സാധാരണ മുസൽമാനെ സംബന്ധിച്ചും ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നയാ പൈസയുടെ നയാ ഒരു ഉപകാരവുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാ. അതങ്ങനെ വെറുതെ പറയുന്നല്ല. എട്ട് ലക്ഷത്തിലധികം ഏക്കറുകളിൽ പരന്നു കിടക്കുക ഈ വഖഫ് ബോർഡിന്റെ സ്വത്തുവകകൾ എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് രാജ്യത്തുള്ള സാധാരണക്കാരിലേക്ക് എത്തിയിരുന്നെങ്കിൽ എത്രത്തോളം വലിയ രീതിയിലൊരു മാറ്റം സംഭവിക്കുമായിരുന്നു. ഈ ലക്ഷക്കണക്കിന് ഏക്കറുള്ള സ്ഥലങ്ങളിലേക്ക് വീണ്ടും ഈ waqf board ചെയ്യുന്നത് നാണം കെട്ട ഏർപ്പാടല്ലേ? ഒരു സാധാരണ കുടുംബങ്ങൾ ജീവിക്കുന്നൊരു ഗ്രാമത്തിൽ പോയിട്ട് ബോർഡ് വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ചെറായി തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ നശിപ്പിക്കാനുള്ളൊരു ഏർപ്പാട്. ഈ വഖഫ് ബോർഡിന്റെ ഈ അധിക നിയമമൊക്കെ തന്നെ അതൊക്കെ നിർത്തലാക്കേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.